ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ചോദ്യചിഹ്നമായി അവശേഷിക്കുമ്പോൾ നിയമ പോരാട്ടം സുപ്രീം കോടതിയിലേക്ക് കടന്നിരിക്കുന്നു അട്ടിമറികളില്ല എന്ന് ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആവർത്തിക്കുമ്പോഴും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഇന്നും അവർക്ക് സാധിച്ചിട്ടില്ല കോടതികളിൽ വിഷയം ഉന്നയിക്കപ്പെട്ടാലും ഫലപ്രദമായ പരിശോധനയില്ലാതെ പല കുറി തള്ളിക്കളഞ്ഞിട്ടുണ്ട് നവംബറിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത സംബന്ധിച്ച് ആരോപണം ഉയർന്നിരുന്നു ഒക്ടോബറിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാന പരാതികളാണ് ഉയർന്നു കേട്ടത് ഹരിയാനയിൽ ആദ്യ മണിക്കൂറിൽ ബി ജെ പി വിരുദ്ധ സഖ്യം മുന്നേറുന്നതായാണ് വിവരങ്ങൾ പുറത്തു വന്നത് എന്നാൽ പൊടുന്നനെ ഇത് മാറുകയും ബി ജെ പി മുന്നേറുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു ഇതാണ് ഇ വി എം അട്ടിമറി ആരോപണത്തിന് പ്രധാനമായും കാരണമായത് ആദ്യ അനുസരിച്ച് മുന്നിൽ നിന്നവർ ജയിക്കണമെന്നില്ലെങ്കിലും വലിയ ഭൂരിപക്ഷത്തിന് പിന്നിലായിരുന്നവർ ഒന്നോ രണ്ടോ റൗണ്ട് അധികം എങ്ങുമ്പോഴേക്കും ആ ഭൂരിപക്ഷം മറികടക്കുകയും നിർണായക വോട്ടുകൾക്ക് മുന്നിലെത്തുകയും ചെയ്യുക എന്നത് സംശയാസ്പദമായ സംഭവം തന്നെയാണ് അതും ഹരിയാന വോട്ടെടുപ്പിൽ അട്ടിമറി നീക്കമെന്ന ആരോപണത്തെ സാധീകരിക്കുന്നതായിരുന്നു ജൂണിൽ ഫലപ്രഖ്യാപനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചില മണ്ഡലങ്ങളിലും ഇതേ സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു ആദ്യം ശതമാനക്കണക്ക് മാത്രം പുറത്തുവിടുക അതുതന്നെ വീത വിവിധ ഘട്ടങ്ങളിൽ സംശയിക്കാവുന്ന രീതിയിൽ മാറുക വോട്ടെടുപ്പ് ദിവസത്തെയും എണ്ണൽ വേളയിലെയും വോട്ടുകളിൽ സാരമായ വ്യത്യാസം ഉണ്ടാക്കുക എന്നിങ്ങനെയുള്ള ക്രമക്കേടുകളിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു നിലവിൽ ഉയർന്നു വന്ന വോട്ടെണ്ണൽ യന്ത്രത്തിലെ ക്രമക്കേട് ആരോപണം ആദ്യത്തേതായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക കക്ഷികളും പഴയ കടലാസ് ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരികെ പോകണമെന്ന് അഭിപ്രായപ്പെടുന്നു എന്നാൽ ഓരോ തവണ പരാതി ഉയരുമ്പോഴും നടപടിക്രമങ്ങൾ സുതാര്യമാണ് ക്രമക്കേടുകൾക്ക് സാധ്യമില്ല കടലാസ് ബാലറ്റിലേക്ക് തിരിച്ചു പോക്ക് പ്രായോഗികമല്ല എന്നിങ്ങനെയുള്ള പതിവ് പല്ലവികളല്ലാതെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുള്ള എന്തെങ്കിലും നടപടികൾ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ ഉണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടിയാലും ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളുന്നേയില്ല പലപ്പോഴും ഏകപക്ഷീയ നടപടികൾ ഉണ്ടാവുകയും ചെയ്യുന്നു പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രി തുടങ്ങിയവർ ഗുരുതര ചട്ടലംഘനങ്ങൾ നടത്തിയതിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല അതേസമയം പക്ഷപാതത്വം വെളിപ്പെടുത്തി പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ പ്രചരണ വിലക്ക് പോലുള്ള നടപടിയെടുക്കുന്ന ഉദാഹരണങ്ങളും രാജ്യത്ത് നമുക്ക് കാണാം ഇങ്ങനെ ഒരു പശ്ചാത്തലമുള്ളപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വ്യത്യസ്തമായ പ്രതിഷേധത്തിന് മഹാരാഷ്ട്രയിലെ മാൽഷിറാസ് താലൂക്കിലെ മാർക്കഡ് ഗ്രാമങ്ങൾ തയ്യാറായത് പക്ഷെ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര സംസ്ഥാന സർക്കാർ ക്രമസമാധാനത്തിന്റെ പേരും പറഞ്ഞ് അത് തടയുകയായിരുന്നു നിരോധനാജ്ഞ ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പോലീസ് ആ വോട്ടെടുപ്പ് തടഞ്ഞത് പ്രതീകാത്മകമായി കടലാസ് ബാലറ്റ് ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്താനായിരുന്നു ആ ഗ്രാമവാസികൾ തീരുമാനിച്ചത് നവംബർ ഇരുപതിന് നടന്ന വോട്ടെടുപ്പിന്റെ ഫലം ഇരുപത്തി മൂന്നിന് പുറത്തു വന്നപ്പോൾ ആ മണ്ഡലത്തിൽ എൻ സി പി ശരത് പവാർ വിഭാഗം സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു പക്ഷേ ആ ഗ്രാമത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കാണ് കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് രണ്ടായിരത്തിൽ ആയിരത്തി തൊള്ളായിരം പേർ വോട്ടവകാശം വിനിയോഗിച്ച ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി രാം സത്പുത്തെ ആയിരത്തിമൂന്ന് വോട്ടുകൾ നേടിയപ്പോൾ എൻ സി പി സ്ഥാനാർത്ഥി ഉത്തം ജങ്കർ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളുമായി പിന്നിലായി ഇതിൽ ക്രമക്കേട് നടന്നു എന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നു അതുകൊണ്ടാണ് ഗ്രാമവാസികൾ കൂട്ടായി പണം പിരിച്ചെടുത്ത് പരമ്പരാഗത ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സംവിധാനം നടത്താൻ അവിടെ തീരുമാനിച്ചത് നേരത്തെയുള്ള കണക്കുകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഗ്രാമവാസികൾ ഇത് സംശയാസ്പദമാണെന്നും അവകാശപ്പെട്ടത് അധികാരം ഉപയോഗിച്ച് കടലാസ് വോട്ടെടുപ്പ് തടഞ്ഞെങ്കിലും ജനങ്ങൾ ഉന്നയിച്ച സംശയങ്ങൾ അവിടെ തന്നെ ബാക്കി നിൽക്കുന്നു അത് ദൂരീകരിച്ചിട്ടില്ല ഇതുതന്നെയാണ് പലയിടങ്ങളിലും ഈ രാജ്യത്തുള്ള സ്ഥിതി യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിലെ മാർക്കഡ്വാടി ഗ്രാമവാസികൾ നടത്താൻ ശ്രമിച്ച പ്രതിഷേധം അനു അനുവദിക്കപ്പെട്ടില്ലെങ്കിലും അതൊരു സൂചനയാണെന്ന് നമുക്ക് കാണാം ക്രമക്കേടുകൾ സംബന്ധിച്ച പരാതികൾ ഉയരുമ്പോൾ നിസ്സംഗത പാലിക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള പോരാട്ടങ്ങൾ നോർത്ത് ഇന്ത്യയിൽ കനം വയ്ക്കുന്നതിന്റെ സൂചനകളാണ് ഇതുവഴി പുറത്തു വരുന്നത് പല ഗ്രാമങ്ങളും ബാലറ്റ് പേപ്പർ വഴി മാതൃകാ തെരഞ്ഞെടുപ്പ് നടത്തി പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത്